ഇന്ന് നമുക്ക് റേഷൻ കടകളിൽ നിന്നൊക്കെ മേടിക്കുന്ന വെളുത്ത അരി ഉണ്ടല്ലോ, ചാക്കരി, അത് കുക്കറിൽ ഒട്ടും കുഴഞ്ഞു പോവാണ്ട് ഒട്ടിപ്പിടിക്കാണ്ട് നല്ല രീതിയിൽ എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് 1.5 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ചാക്കരി എന്ന് പറയുന്നത് പെട്ടെന്ന് വെന്ത് പോകുന്ന അരി ഉണ്ടല്ലോ, അതാണത്. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം. സാധാരണ ഞാൻ എല്ലാ അരികളും വെക്കുമ്പോൾ, അതായത് ഇപ്പോൾ രാവിലെ വെക്കുന്ന വെച്ചാൽ തലേദിവസം വെള്ളത്തിലിട്ട് വെക്കാറുണ്ട്. ചുമന്നരിയൊക്കെ ഉണ്ടല്ലോ, കുത്തരി, അതൊക്കെ തലേദിവസം വെള്ളത്തിലിട്ട് വെക്കാറുണ്ട്. ഈ അരി മാത്രം നമ്മൾ ആ സമയത്ത് നന്നായിട്ട് കഴുകിയെടുക്കത്തേ ഉള്ളൂ. ഇത് പെട്ടെന്ന് വെന്ത് പോണ അരിയായതുകൊണ്ട് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചാൽ പിന്നെ പെട്ടെന്ന് ഒത്തിരി അങ്ങ് കുഴഞ്ഞു പോവും. അതുകൊണ്ട് ആ സമയത്ത് മാത്രം ഒന്ന് കഴുകിയെടുക്കുകയേ ചെയ്യുള്ളൂ. ഇത് 10 ലിറ്ററിൻ്റെ കുക്കറാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ 10 ലിറ്ററിൻ്റെ കുക്കറിലാണോ ഈ 1.5 കപ്പ് അരി ഇട്ടതെന്ന്. ഞാൻ സ്ഥിരമായിട്ട് ചോറ് വയ്ക്കുന്ന ഇതില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിലെന്നെ കാണിച്ചത് കേട്ടോ. ഇനിയിപ്പോൾ ചെറിയ കുക്കറിൽ നമ്മൾ വെച്ചാലും വെള്ളം നിറച്ചെന്നെ വെക്കണം. ഇപ്പം ഞാൻ ഈ കാണിച്ച അളവിലാണ് ഇതിൽ വെള്ളം വെച്ചിട്ടുള്ളത്. ഈ ഒരു 10 ലിറ്ററിൻ്റെ കുക്കറിൽ നമുക്ക് 4.5 കപ്പ് അരി വരെ സുഖമായിട്ട് വേവിച്ചെടുക്കാം. അത്രയ്ക്ക് ചോറ് അതിൽ കൊള്ളും. പിന്നെ 4.5 കപ്പ് അരി ഇട്ടാലും നിറയെ വെള്ളം ഒഴിക്കും. കാരണം എന്താ വെച്ചാൽ ഞാൻ വെള്ളം ഒഴിച്ചിങ്ങനെ നിറച്ച് വെക്കുന്നതുകൊണ്ടായിരിക്കും എനിക്കിതുവരെ ചോറ് ഒട്ടിപ്പിടിക്കുക അങ്ങനെയൊന്നും ഉണ്ടാവലില്ല. ഒരരി ഏതരി വെച്ചാലും ആദ്യമായിട്ട് അരി വെക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഉപയോഗവും കാര്യങ്ങളൊന്ന് മനസ്സിലാക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ വെക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ ചോറ് ഒട്ടിപ്പിടിക്കുക, കുക്കറിൽ ചോറ് വെക്കുമ്പോൾ ഒട്ടിപ്പിടിക്കിന് ആകെ കുഴഞ്ഞു പോകുന്നൊക്കെ എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെയൊന്നും എനിക്ക് വരാറില്ല. ഞാനിങ്ങനെ വെള്ളം കൂടുതൽ ഒഴിക്കുന്നതുകൊണ്ടായിരിക്കും. അപ്പോൾ ഇത് കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ഒരു വിസിലടിച്ച് കഴിഞ്ഞ് 3 മിനിറ്റ് കഴിഞ്ഞ് അപ്പം തന്നെ ഇതുപോലെ പൈപ്പ് തുറന്ന് വെള്ളം ഒഴിച്ച് അതിൻ്റെ പ്രഷർ കളയണം. അങ്ങനെ ചെയ്യാൻ പാടോ തെറ്റാണോ ശരിയാണോ എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് ചോറ് കുഴയാണ്ട് എടുക്കാൻ പറ്റുള്ളൂ. ഇനി കുറച്ചും കൂടെ വേവ് വേണമെന്ന് വെച്ചാൽ 1 മിനിറ്റും കൂടെ വെച്ചാൽ മതി. ചിലർക്ക് വെന്ത ചോറാണ് ഇഷ്ടമെന്ന് വെച്ചാൽ അങ്ങനെ എടുക്കാം. ഇതിപ്പോൾ കറക്റ്റ് പാകത്തിനുള്ള വേവിനാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ ഇതുപോലെ കുക്കറിൻ്റെ വാഷ് ഊരിയിട്ട് അടപ്പ് കൊണ്ട് തന്നെ അടച്ചിട്ട് ഇങ്ങനെ കമിഴ്ത്തി വെക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ നന്നായിട്ട് തന്നെ വെള്ളം പോയി കിട്ടിക്കോളും. നമ്മൾ മറ്റേ കലത്തിലൊഴിച്ച് ഊറ്റണേക്കാളും നല്ലത് ഈ രീതിയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ വാർന്ന് വന്നിട്ടുണ്ട്. ചോറൊക്കെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഒട്ടിപ്പിടിക്കുകയോ കട്ട പിടിക്കുകയോ ഒന്നുമില്ല. ഇതിപ്പോൾ ആ കമഴ്ന്ന് കിടന്ന ഒരു ഇതാണ്, കണ്ടില്ലേ, നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ചോറ് നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലൊന്ന് വെച്ച് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ ഞാൻ പറഞ്ഞ കാര്യങ്ങളും കൂടി ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റും.
ഈ അരി എന്നൊക്കെ പറഞ്ഞാൽ കുക്കറിലിട്ടാൽ പായസമായി പോണ അരിയാണ്. അപ്പോൾ അത് ആ സമയവും കാര്യങ്ങളും കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കറക്റ്റായിട്ട് വെക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ പിന്നെ മുന്നേ ഏതരിയൊക്കെ എങ്ങനെയൊക്കെ വെക്കണം, അതിൻ്റെ അളവും അതുപോലെ കുക്കറിൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കറക്റ്റായിട്ടൊരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാവേ.